അപ്പം നേരത്തെ പറഞ്ഞായിരുന്നു മിമിക്രിയും ഉണ്ട് ചെറിയൊരു നുറുങ്ങായിട്ട്. അപ്പം ആരെയൊക്കെ അനുകരിക്കുന്നത്?
ഞാൻ ഒരുപാട് സ്റ്റാറിനെയൊക്കെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് പേരെ സൗണ്ട് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാം. നമ്മുടെ ദേവാസുരം എന്ന സിനിമയിൽ ഷമ്മി തിലകൻ നെപ്പോളിയന് കൊടുത്തൊരു വോയിസ് ഉണ്ട്. അത് ഞാനൊന്ന് ചെയ്യാൻ പോവുകയാണ്. വേണ്ട, നാട്യമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏലൊരു കരയിൽ ആർക്കെങ്കിലും നീ പാവിയിരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ശേഖരനായിരിക്കണം. പേടിയല്ല നീലകണ്ഠ, സന്തോഷ. നീ അലങ്കോലമാക്കി ഈ ഉത്സവം. ഈ പുരുഷാരം നോക്കി നിൽക്കേ നിന്നെ ഞാൻ തല്ലാൻ പോവുക. നീ തിരിച്ചെങ്ങാനും തല്ലാൻ വന്ന പടക്കം കത്തും മാതിരി അങ്ങ് കത്തും. പിന്നെ നമ്മുടെ ജനാർദ്ദൻ്റെ ഒരു വോയിസും കൂടെ ചെയ്യാം. ഉപദേശമെല്ലാം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എൻ്റെ തന്ത. എട്ടുപെട്ട് തോമാച്ചു, താൻ പൊന്നപ്പനല്ലടോ തങ്കപ്പൻ. പിന്നെ ഒരു വോയിസും കൂടെ ചെയ്യാം.
അപ്പം നമ്മളെ
നമ്മുടെ പ്രജ എന്നുള്ള സിനിമയിൽ ഷമ്മി തിലകൻ്റെ ഒരു വോയിസാണ്. എന്നെ പോലുള്ള നീചന്മാരുടെ പൊരു നിൽക്കാൻ പറ്റില്ല സഗീർ ഭായി. നിങ്ങൾക്ക് എന്താ കൂട്ടി കൊടുക്കാൻ പറ്റുമോ? കൂടെ നിൽക്കുന്നവൻ്റെ കുതികാല് വെട്ടാൻ പറ്റുമോ സഗീർ ഭായിക്ക്? പറ്റില്ല ഭായ്, ബട്ട് I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം. എന്തും ഏതിനും ഈ സൂര്യൻ്റെ ചുവട്ടിൽ എന്ത് നിറകേടിനുമാകും ഈ ബലരാമന്. ഓക്കെ, എനിക്ക് കമൻസ് ഇടുന്ന എല്ലായിടത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കമൻസ്.
അപ്പം നമ്മൾ
ഓരോ കമൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഞാൻ നന്ദി ഞാൻ പറയുകയാണ്.
ഈ നല്ലത് പറയുന്നവരോടാണ്, മോശം ഭയങ്കരമായിട്ട് പറയുന്നവരോടാണ്?
ഇനി നിങ്ങൾ മോശമായിട്ട് പറയുന്നവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവർ ഇനിയും മോശമായിട്ട് പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. എല്ലാവരും ഈ വീഡിയോ കാണണം മച്ചാ.
ഇല്ല, അവർ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നല്ലത് പറയും കേട്ടോ.
അല്ല, നെഗറ്റീവായിട്ട് പറയണത് എനിക്കിഷ്ടം.